Chembaneer പൂവിൻ്റെ അടുത്തൊരു മൂന്ന് അപ്കമിങ് എപ്പിസോഡ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് കണ്ടത് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത് വരാൻ പോകുന്ന മൂന്ന് എപ്പിസോഡ്സാണ്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നടന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സുധിയുടെ ഷോപ്പിലേക്ക് കുറച്ച് കള്ളന്മാർ വന്നിട്ട് സുധിയുടെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് പോവുകയാണെങ്കിൽ കുറച്ച് പൈസയും കൊടുക്കും. അപ്പോൾ അതിനുശേഷം ഇൻകം ടാക്സിൽ നിന്ന് വന്നിട്ട് കുറച്ച് ആൾക്കാർ വന്നിട്ട് ഇതൊക്കെ കള്ളനോട്ടാന്ന് പറഞ്ഞിട്ട് അതും എടുത്തിട്ട് പോകും. അപ്പോൾ അങ്ങനെ സുധി പോലീസ് സ്റ്റേഷൻ ചെല്ലുമ്പോഴാണ് സുധി പറ്റിക്കപ്പെട്ടിരിക്കുകയാണെന്ന് അറിയുന്നത്. അവർ രണ്ടുപേരും ഒരു ടീമാണെന്ന് മനസ്സിലാവുന്നത്. ആദ്യം വന്ന് പ്രോഡക്റ്റ് മേടിച്ചവരും പിന്നെ വന്ന് പൈസ എടുത്തുകൊണ്ട് പോയവരും കള്ളങ്ങളാണ്, കള്ളന്മാരാണെന്നുള്ളത് മനസ്സിലാവും. അങ്ങനെ സുധിക്ക് നാല് ലക്ഷം രൂപയുടെ കടം വരികയാണ്. അങ്ങനെ സുധി എന്ത് ചെയ്യണമെന്ന് ഗത്യന്തരം ഇല്ലാതെ അമ്മയോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ സുധിയുടെ മനസ്സിലൊരു ഐഡിയ ഉദിക്കുകയാണ് കേട്ടോ. നമ്മുടെ രേവതിയുടെ സ്വർണ്ണമൊക്കെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, അതെടുത്ത് പണയം വെക്കാം, ഷോപ്പിലേക്ക് പിന്നെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ആ നഷ്ടം നികത്താമെന്ന് തീരുമാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് രേവതിയുടെ സ്വർണ്ണമായിട്ട് നമ്മുടെ സുധി പോവുകയാണേ. അപ്പോൾ ചന്ദ്രയ്ക്കും ഇതിലൊരു പങ്കുണ്ട്. അപ്പോൾ അടുത്ത സീനിൽ കാണിക്കുന്ന നമ്മുടെ സുധിയാണെങ്കിൽ പണയം വെക്കുന്ന സ്ഥലത്ത് ചെന്നിട്ട് നമ്മുടെ രേവതിയുടെ പ സ്വർണം പണയം വെക്കുകയാണ്. അപ്പോൾ ഇത് എത്രത്തോളം കിട്ടുമെന്ന് അറിയാമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ പണയം വെക്കുന്ന ആൾ കടക്കാരൻ ഇങ്ങനെ നോക്കിയിട്ട് പറയുകയാണ്, ഇതൊരു രണ്ട് രണ്ടര ലക്ഷം രൂപയ്ക്കുള്ള മുതലേ ഉള്ളൂ, നിങ്ങൾ പറയുന്ന പോലെ നാല് ലക്ഷമൊന്നും പണയം വെച്ചാൽ കിട്ടില്ല. പക്ഷേ ഇനി നിങ്ങൾക്ക് നാല് ലക്ഷം രൂപ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഇതങ്ങ് വിറ്റേക്ക്. അപ്പം നിങ്ങൾ പറയുന്ന പോലെ നാല് ലക്ഷം രൂപയ്ക്ക് ഈ സാധനം വിറ്റ് പോയിക്കോളൂ എന്ന് പറയുകയാണേ. അപ്പോൾ സുധി ഇങ്ങനെ ആലോചിക്കുകയാണ്, ഹാ എന്തായാലും നാല് ലക്ഷം രൂപ അത്യാവശ്യമാണല്ലോ, വിൽക്കുക തന്നെ വിൽക്കുക. അങ്ങനെ സുധി നാല് ലക്ഷം രൂപയ്ക്ക് ഈ ഗോൾഡ് മുഴുവനായിട്ടങ്ങ് വിൽക്കുകയാണേ. അങ്ങനെ വിറ്റ് കിട്ടിയ പൈസ കൊണ്ട് സുധി നേരെ കയറി വരുമ്പോഴേക്കും അവിടെ ശ്രുതിയുണ്ട്. അപ്പോൾ ചന്ദ്ര ശ്രുതിയെ നോക്കിയിട്ട് ഇങ്ങനെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ ശ്രീകാന്തും വർഷയൊക്കെ ഭക്ഷണം കഴിക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ഉണ്ടാക്കിയിരിക്കുന്ന മീൻകറിയെക്കുറിച്ച് പുകഴ്ത്തി പുകഴ്ത്തി പറയണേ, എന്തൊരു ടേസ്റ്റാണ് രേവതി ഉണ്ടാക്കിയിരിക്കുന്ന മീൻകറി, എന്തൊരു കൈപ്പുണ്യാണ് ചേട്ടന്, ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വർഷ പറയാണ്, രേവതി വെറുതെ ഒന്നും ശ്രീകാന്തിനോട് ഈ ഈ ഒരു ട്രിപ്പൊന്നും പറഞ്ഞു കൊടുക്കണ്ട, പൈസ മേടിച്ചിട്ട് പറഞ്ഞു കൊടുത്താൽ മതി എന്നൊക്കെ പറയണേ. ഇതൊന്നും ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയാണ്, ചൂടാറും മുമ്പേ വന്നിരിക്കെ, നിന്റെ ഭാര്യ ലോകത്തെങ്ങും ഉണ്ടാക്കാത്ത നല്ല അടിപൊളി മീൻകറിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്, വന്നിരുന്ന് കഴിക്കാം, നീ വേണമെങ്കിൽ കഴിക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വർഷം ചോദിക്കുകയാണ് അമ്മയുടെ അച്ഛനടുത്ത്, അല്ല അച്ഛാ അമ്മ ഇതുപോലെ മീൻകറിയൊന്നും ഉണ്ടാക്കാറില്ലേ? അപ്പോൾ രവീന്ദ്രൻ പറയാണ്, അവളുണ്ടാക്കുകയൊക്കെ ചെയ്യും, പക്ഷെ അത്ര വലിയ ടേസ്റ്റൊന്നുമില്ല എന്ന് പറയണേ. അപ്പോൾ ചന്ദ്ര പറയണ, ഹാ എൻ്റെ കുറ്റം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നോ, ഇവള് വരുന്നതിന് മുമ്പേ ഞാനാണ് ഈ വീട്ടിൽ പാചകമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്, എല്ലാവർക്കും തന്നുകൊണ്ടിരുന്നത്, ഇപ്പം ദേ ഇവള് വന്നു കഴിഞ്ഞപ്പോൾ നമ്മളൊന്നും ആർക്കും കണ്ണിൽ പിടിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങ് തുടങ്ങുകയാണേ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സുധി വരികയാണ്. അപ്പോൾ സുധിയെ കണ്ട് ചന്ദ്ര മാറ്റി നിർത്തി ചോദിക്കണേ, എടാ സുധി, ഈ പറഞ്ഞ പോലെ പണയം വെച്ചല്ലോ അല്ലേ? ഇതായി സുധിയാണെങ്കിൽ ആമയെ പണയം വെച്ചു, സോ വിറ്റ കാര്യമൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ എങ്കിൽ പിന്നെ നീ വാ, നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി സംസാരിക്കാന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ വിളിച്ചിട്ട് അങ്ങ് പോവാണ്. ചന്ദ്ര റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ശ്രുതി വിളിക്കാൻ പോകുമ്പോൾ നമ്മുടെ ശ്രുതിയോട് പറയണം, ആ റൂമിൻ്റെ കതകും അടയ്ക്കുമെന്ന് പറയണം കേട്ടോ. ഇത് കാണുന്ന ശ്രുതിയുടെ നെഞ്ചം കിടിക്കാൻ കേട്ടോ. എങ്ങാനും ഇവളെങ്ങാനും അറിഞ്ഞോ, എല്ലാം അറിഞ്ഞിട്ടാണോ ഇവളിങ്ങനെ ചിന്തിക്കുന്നത്, ഇവളിങ്ങനെ വിളിക്കുന്നതെന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും ശ്രുതി വന്ന് ശ്രുതിയെ കെട്ടിപ്പിടിക്കുക കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി ശ്രുതി, നീ ഭയങ്കര വലിയൊരാളാണ്, ഒരു ലക്ഷം രൂപയാണ് ഒറ്റ ദിവസം കൊണ്ട് നീ ലാഭം ഉണ്ടാക്കിയിരിക്കുന്നത്. വലിയ വലിയ ഷോപ്പിലുള്ള ആൾക്കാർ പോലും ഇത്രയും ലാഭമൊന്നും ഉണ്ടാക്കിയില്ല, പക്ഷെ നീ കുറഞ്ഞ സമയം കൊണ്ട് ഇത്രയധികം ചെയ്തില്ലേ, എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായെന്ന് പറയണേ. അപ്പോൾ ഈ ശ്രുതിയാണെങ്കിൽ പതിനയ്യും വെച്ച് ഒരു ലക്ഷം രൂപയുണ്ടല്ലോ, നാല് ലക്ഷം വെച്ചു അതിൽ ഒരു ലക്ഷം രൂപ ശ്രുതിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയണത് ഇതാ നിങ്ങൾക്ക് നമുക്ക് ലാഭം കിട്ടിയ പൈസ എന്ന് പറയണേ. അപ്പോഴേക്ക് ശ്രുതി പറയണത് ഈ ഒരു ലക്ഷം രൂപ നമുക്ക് അവിടെ എല്ലാവരെയും കാണിക്കാം, എപ്പോഴും സച്ചിൻ നിന്നെ കുറ്റപ്പെടുത്തല്ലേ, അവൻ്റെ അസൂയ അങ്ങനെ അങ്ങ് കൂടട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രുതി പറയാം, നീ എന്തിനാ ആവശ്യമില്ലാതെ അവരൊക്കെ കാണിക്കുന്നത്, നമ്മളറിഞ്ഞാൽ പോരെ. എൻ്റെ ഭർത്താവിനെ കളിയാക്കി ഒത്തിരി പേരുണ്ട്, അവരെ മുമ്പിലൊക്കെ തല ഉയർത്തി നിൽക്കണം, അങ്ങനെ നിൽക്കാനായിട്ട് ദൈവം തന്നൊരു അവസരമാണ് എന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. എന്നിട്ട് നമുക്ക് എല്ലാവരോടും പറയാമെന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ വിളിച്ചുകൊണ്ട് പോകണ്ടോ. അപ്പോൾ അങ്കിളെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഇവിടെ ശ്രുതിയെ പലരും അപമാനിച്ചിട്ടുണ്ടല്ലോ, ദേ പഴയ ജോലിക്ക് പോയില്ല, അതുപോലെ തന്നെ വെറുതെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നവൻ, ഭാര്യ നോക്കാൻ അറിയാത്തവൻ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയാറില്ലേ. അപ്പോൾ ഇതെല്ലാം എന്നെക്കുറിച്ചല്ലേ പറയുന്നത് എന്ന് സച്ചി കയറി പറയുകയാണേ. പാർലറമ്മേ, ഞാൻ പറഞ്ഞതിനേക്കാൾ കുറച്ചുകൂടെ കൂടുതൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ ലെവനെ കളിയാക്കുന്നത് നിങ്ങൾ തന്നെയാണ് കളിയാക്കുന്നത്, ഞാനീ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, നോക്ക് സച്ചി, ആ കാര്യങ്ങളെല്ലാം തിരുത്തപ്പെട്ടു. എൻ്റെ ഭർത്താവുണ്ടല്ലോ, അദ്ദേഹം ഒറ്റ ദിവസം കൊണ്ട് ഒരു ഒരു ലക്ഷം രൂപ പ്രോഫിറ്റ് നേടിയിരിക്കുകയാണ്. ഒരു ലക്ഷം രൂപ പ്രോഫിറ്റ് ഇവൻ്റെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അത്രയും കഴിവുള്ളൊരു വ്യക്തിയാണ് എൻ്റെ ഭർത്താവ് സുധി. ഇനി അദ്ദേഹത്തെ ആർക്കും കളിയാക്കാൻ പറ്റില്ലെന്ന് പറയുകയാണേ. ഓ, ഇത് നല്ല കാര്യമാണല്ലോ, ഒരു ലക്ഷം രൂപ പ്രോഫിറ്റ് ഇവൻ എല്ലാ ദിവസവും ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒറ്റ മാസം കൊണ്ട് എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അടിച്ചുകൊണ്ട് പോയ പൈസ അത് തിരിച്ചു തരാനായിട്ട് അവന് പറ്റുമല്ലോ. ഇപ്പോൾ ഈ ഒരു ലക്ഷം രൂപ അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച പൈസ കൊടുക്കാൻ വേണ്ടിയിട്ടാണോ കൊണ്ടുവന്നത്? അത് കേട്ടതും സുധി പറയാണ്, ഏയ് അതൊന്നുമല്ല, ഇതെൻ്റെ പ്രോഫിറ്റിൻ്റെയാണ്, ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ളതാണ്. ലാഭം ഇനിയും കിട്ടണമെങ്കിൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്യണം. ആ അപ്പം സച്ചി പറയാം, ആ നീ ലാഭം ഉണ്ടാക്കുന്നില്ല, എനിക്കെന്ത് പ്രശ്നം, എനിക്ക് കിട്ടാനുള്ള പൈസ തിരിച്ചു കിട്ടിയാൽ മതി, അത്രേ ഉള്ളൂ എന്ന് പറയണേ. അപ്പോൾ ഈ സമയത്ത് ശ്രീകാന്ത് പറയണേ, എന്തായാലും നീ ഒറ്റ ദിവസം കൊണ്ട് ഇത്രയധികം പൈസ ഉണ്ടാക്കിയില്ലേ, വലിയ ലാഭമാണ് നീ ഉണ്ടാക്കിയത്, കൺഗ്രാറ്റ്സ് എന്ന് പറയണേ. അങ്ങനെ ശ്രീകാന്തും വർഷയും എല്ലാവരും കൂടി ഇവരെ പുകഴ്ത്തുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ കേട്ടോ. ആ സമയത്ത് ചന്ദ്ര പറയാണ്, ഇവിടെ എല്ലാവരും പുകഴ്ത്തി പാടുന്നുണ്ടായിരുന്നല്ലോ രേവതിയുടെ മീൻകറിയെക്കുറിച്ച്, എനിക്ക് അങ്ങനെയൊന്നും തോന്നില്ല, കുറച്ച് ഉപ്പ് കുറവ് തന്നെയായിരുന്നു. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാണ്, ഹാ അത് നീ പറഞ്ഞില്ലെങ്കിലും അത് ചെയ്യുള്ളൂ, ഇതിപ്പോൾ വേറെ ആരെങ്കിലും ഉണ്ടാക്കിയെന്ന് നിനക്കിത് കറക്റ്റ് ആയേനെ, പക്ഷേ രേവതി ഉണ്ടാക്കുമ്പോൾ നീ എന്തെങ്കിലും കുറവ് കണ്ടുപിടിച്ചല്ലേ മതിയാവുള്ളൂ, പക്ഷെ നിന്റെ പാത്രത്തിൽ നിറയെ മീനുണ്ട്, അതെന്താ ചന്ദ്ര കുറ്റം പറഞ്ഞിട്ട് ഇത്രയധികം മീനെടുത്ത് കഴിക്കുന്നത്? അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഹാ അതെ ഇഷ്ടമുണ്ടായിട്ടൊന്നുമില്ല, കഴിച്ചല്ലേ പറ്റുള്ളൂ, എന്തെങ്കിലും കഴി എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കണമല്ലോ, ആ കുറ്റം പറയാതെ ഇരുന്ന് കഴിച്ചിട്ട് എണീറ്റ് പോവാൻ നോക്കുമെന്ന് പറയണേ. അടുത്ത സീനിൽ കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെയാണ്. രാവിലെ തന്നെ ചന്ദ്ര എണീറ്റിട്ട് നമ്മുടെ രേവതിയോട് ചോദിക്കണേ, എടി രേവതി നീ ചായ ഉണ്ടാക്കിയോ? അപ്പോൾ രേവതി പറയാം, ആ ചായ ഉണ്ടാക്കിയല്ലോ, ദേ ഞാൻ കൊണ്ട് ഒന്ന് ഇവിടെ വെച്ചേക്കാം, എല്ലാവരും വന്നിട്ട് കുടിച്ചാൽ മതി എന്ന് പറയണേ. അപ്പോഴേക്കും ഓ നിന്റെ ഇഷ്ടത്തിന് എല്ലാവരും വന്ന് കുടിക്കണമല്ലേ, നീ ചായ ഉണ്ടാക്കി കഴിഞ്ഞാലേ വിളിച്ചു പറയണമെന്നുള്ളൊരു മാന്യത നിനക്കില്ലേ, ഈ ചായ ഉണ്ടാക്കി വെച്ചത് ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറയണ്ടോ. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയാണ്, ആ വിളിച്ചറിയിച്ച പോലെ എല്ലാവരെയും ദേ ഇപ്പം തന്നെ അറിയിക്കാന്ന് പറയണം. എന്നിട്ടൊരു സ്റ്റീൽ പാത്രം എടുത്തിട്ട് കമഴ്ത്തി വെച്ചിട്ട് ഇങ്ങനെ സ്പൂൺ കൊണ്ട് കൊട്ടുകയാണ്. അപ്പോൾ എല്ലാവരും ഇറങ്ങി എന്താണ് നീ കാണിക്കുന്നതെന്ന് ചോദിക്കണ്ടേ. അപ്പോഴേക്കും സച്ചി പറയാം, എന്ത് ചെയ്യാനാ, അമ്മ പറഞ്ഞില്ലേ ഇതുപോലെ ചെയ്യാൻ, അമ്മ പറഞ്ഞേ രേവതി ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എല്ലാവരും വിളിച്ചറിയിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഏറ്റവും എളുപ്പം എന്താ, എല്ലാവരും മുന്നിൽ വന്ന് പറയുന്നത് ഇങ്ങനെ കൊട്ടുകയാണെങ്കിലേ എല്ലാവരും വന്ന് കഴിച്ചോളുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചെയ്തതെന്ന് പറയട്ടോ. അപ്പോഴേക്ക് ശ്രുതി പറയണം, ഓ ഇങ്ങനെ പാത്രത്തിൽ കൊട്ടി ഞങ്ങളെ അറിയിക്കാൻ ഞങ്ങളെ കണ്ടപ്പോൾ നിനക്ക് എന്താ തോന്നുന്നത്? അപ്പോൾ ശ്രുതിയോട് സച്ചി പറയണം, നിങ്ങൾക്കല്ലേ ഭക്ഷണം ഉണ്ടായി കഴിഞ്ഞാൽ വിളിച്ചറിയിക്കണമെന്നുള്ള നിർബന്ധമുള്ളത്, അതുകൊണ്ട് ചെയ്തതന്നേ ഉള്ളൂ എന്ന് പറയണേ. അപ്പോഴേക്ക് ചന്ദ്ര പറയാണ്, നിന്റെ തോന്നിയവസ്ഥ ഇങ്ങനെ കൊട്ടാനായിട്ട് ഇത് ജയിലൊന്നുമല്ല വീടാണെന്ന് പറയണേ. ഇത് വീടായിരുന്നോ? അപ്പോഴേക്ക് രവീന്ദ്രൻ ഇടപെടുകയാണ്. എന്നിട്ട് ഹാ അത് തന്നെ എനിക്കും പറഞ്ഞില്ല, ഇത് വീടാണ്, നിനക്ക് ചായ വേണമെങ്കിൽ നീ അടുക്കളയിൽ ചെന്ന് എടുത്തു കുടിക്കണം, അല്ലാതെ നിന്നെ തേറി ആരും വരാനില്ല, നീ എല്ലാവർക്കും വേണ്ടിയുള്ള ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, നീ നിന്റെ കാര്യം നോക്കുമെന്ന് പറയണേ. ഈ സമയത്ത് മുത്തശ്ശിയുടെ കോൾ വരികയാണ് കേട്ടോ. മുത്തശ്ശിയുടെ എൺപതാമത്തെ ബർത്ത്ഡേ ആണ്. ഈ സമയത്ത് മുത്തശ്ശിയുടെ കോൾ വരികയാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശിയുടെ എൺപതാമത്തെ പിറന്നാളാണ്, അപ്പോൾ എല്ലാവരും നാട്ടിലേക്ക് വരണമെന്നാണ് മുത്തശ്ശി പറയുന്നത്. അപ്പോൾ സച്ചി പറയണം, മുത്തശ്ശി എനിക്കും രേവതിക്കും ഓക്കെയാണ്, ഞങ്ങൾ എന്തായാലും നാട്ടിലേക്ക് വരാമെന്ന് പറയുകയാണെ. ബാക്കിയുള്ളവർക്ക് ആർക്കും ലീവില്ല മുത്തശ്ശിയോട് പറയണം. അപ്പോൾ മുത്തശ്ശി ക്ഷമിക്കണം, ഞങ്ങൾക്കാർക്കും ലീവില്ല. അപ്പോൾ മുത്തശ്ശി ഇങ്ങോട്ട് വരുമെന്ന് പറയണം. അപ്പോൾ മുത്തശ്ശി പറയും, എങ്കിൽ പിന്നെ ഇവിടെ ആഘോഷിക്കാം, കുഴപ്പമില്ല എന്ന് പറയണേ. അപ്പോൾ അങ്ങനെ മുത്തശ്ശിയുടെ ബർത്ത്ഡേക്ക് ഒരു സെലിബ്രേഷൻ നടത്തണമെന്നിട്ട് എല്ലാവരും ഓരോ പ്ലാൻ ഇടുകയാണ്. അപ്പോൾ സച്ചി രേവതിയോട് പറയണേ, എന്നെ നോക്കിയതും വളർത്തിയതും എല്ലാം മുത്തശ്ശിയാണ്, അമ്മയുടെ സ്നേഹം തന്നുള്ളതൊന്നും എനിക്കറിയില്ല, പക്ഷെ മുത്തശ്ശിയാണ് എനിക്ക് വേണ്ട എല്ലാ സ്നേഹവും തന്നിട്ടുള്ളത്, മുത്തശ്ശിയാണ് എനിക്ക് കാറ് വരെ വാങ്ങി തന്നത്, മുത്തശ്ശിയുടെ ബർത്ത്ഡേ ആയിട്ട് എന്തെങ്കിലും ഒന്ന് പ്രത്യേകമായിട്ട് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിൽ തോന്നുന്നുണ്ട് രേവതി എന്ന് പറഞ്ഞു. അപ്പോൾ രേവതി പറയാം, ഹാ അത് നല്ലൊരു കാര്യമല്ലേ സച്ചേട്ടാ, നമുക്ക് നല്ല രീതിയിൽ മുത്തശ്ശിക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാമെന്ന് പറയണേ. അപ്പോൾ എനിക്ക് മുത്തശ്ശിക്ക് ഒരു സ്വർണ്ണമാല മേടിച്ചു കൊടുക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ കയ്യിലാണെങ്കിൽ പത്തിൻ്റെ പൈസയില്ല, കാറങ്ങ് പണയം വെച്ചാലോ വിറ്റാലോ എന്ന് ചോദിക്കണം. അപ്പോൾ രേവതി പറയാണ്, കാറ് വിൽക്കാനായിട്ടോ? ആ അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ആധാരം, ഇതുകൊണ്ടാണ് നമ്മൾ കഞ്ഞികുടിച്ച് പോകുന്നത്, കാറ് വിറ്റ് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതൊന്നും സാരമില്ല, നമുക്ക് വേറൊരു ഐഡിയ പറയാം സച്ചേട്ടാ, അമ്മയുടെ കയ്യിൽ കുറച്ച് സ്വർണ്ണമില്ല, അത് സ്വർണ്ണങ്ങൾ മേടിച്ചിട്ടേ പണയം വെക്കുകയോ വിൽക്കുകയോ എന്തെങ്കിലും ചെയ്യാം, എന്നിട്ട് നമുക്ക് മുത്തശ്ശിക്ക് ആവശ്യത്തിനുള്ള സ്വർണ്ണം മേടിച്ചു കൊടുക്കാമെന്ന് പറയണം. അപ്പോൾ സച്ചി പറയാം, അത് നല്ലൊരു ഐഡിയ ആണല്ലോ. അപ്പോൾ രേവതി പറയാണ്, ആഹാ ഞാൻ പറഞ്ഞ ശബ്ദത്തിന് ഒരു മാറ്റമില്ല എന്നാണ് സച്ചേട്ടൻ എനിക്ക് സ്വർണ്ണം വാങ്ങിച്ചതെന്ന് അപ്പം അപ്പോഴേ ഞാൻ ഉപയോഗിക്കുള്ളൂ, പക്ഷേ ഇത് മുത്തശ്ശിയുടെ ആവശ്യത്തിനല്ലേ, ശരിക്കും പറഞ്ഞാൽ മുത്തശ്ശി മേടിച്ചത് സ്വർണ്ണമാണല്ലോ അത്, നമുക്കത് മേടിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറയണേ. അപ്പോൾ സച്ചി ഇങ്ങനെ പിന്നെ പറയണം, ഇനി അമ്മയുടെ വായിരിക്കുന്ന കേൾക്കോ, നമുക്ക് അച്ഛനെ കൊണ്ട് ചോദിപ്പിക്കാന്ന് പറയണം. അങ്ങനെ സച്ചിയും ഒരു കണക്കിന് രേവതിയോട് പറയണം, ഞാനൊന്ന് അന്വേഷിക്കട്ടെ, എനിക്ക് പൈസ കിട്ടിയില്ലെങ്കിൽ നമുക്കിതുപോലെ ചെയ്യാമെന്ന് പറയണം. അങ്ങനെ സച്ചി ഒരുപാട് സ്ഥലത്ത് അന്വേഷിക്കുന്നുണ്ട്, പൈസ കൊടുക്കുന്നില്ല ആരും. അവസാനം ഇത് തന്നെ ചെയ്യാൻ തീരുമാനിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേഗം തന്നെ രവീന്ദ്രൻ വന്നിട്ട് ഈ കാര്യം രേവതി പറയാണ്, അച്ഛാ എനിക്കിങ്ങനെ സ്വർണം വേണം, മുത്തശ്ശിയുടെ ബർത്ത്ഡേക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്, അപ്പോൾ സ്വർണം ഉണ്ടെങ്കിൽ ചെയ്യാലോ എന്നിങ്ങനെ പറയണം. അപ്പോൾ രവീന്ദ്രൻ പറയണം, അതിനെന്തിനാ മോളെ ഇങ്ങനെ വിഷമിച്ച് പറയുന്നത്, നിങ്ങളുടെ സ്വർണ്ണമല്ല, അത് നിങ്ങളുടെ കയ്യിൽ തന്നെയാണ് വെക്കേണ്ടത്, അല്ലാതെ ചന്ദ്രയുടെ കയ്യിലല്ല കൊടുക്കേണ്ടത്, ചന്ദ്ര വരട്ടെ അപ്പോഴേക്കും ഞാനത് മേടിച്ചു തരാമെന്ന് പറയണം. ഇത് ഒഴിഞ്ഞ് നിന്ന് ആര് കേൾക്കുന്നുണ്ട്? നമ്മുടെ സുധി കേൾക്കുന്നുണ്ട്. സുധിക്കാണെങ്കിൽ ആകെ ടെൻഷൻ ആവുകയാണ്, ദൈവമേ എങ്ങനെ ആ സ്വർണ്ണം ഇനി സച്ച് വേണമെന്നെങ്ങാനും പറഞ്ഞാൽ ഞാനിപ്പോൾ അത് വിൽക്കുകയും ചെയ്തു, ഞാൻ ഇനി എന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ടെൻഷനായിട്ടിരിക്കുകയാണ് കേട്ടോ. നേരെ അമ്മയടുത്ത് നിന്നിട്ട് കാര്യം പറയാം, അല്ലാതെ വേറെ രക്ഷയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് സച്ചി നേരെ സുധി നേരെ ആ ഭാമയുടെ വീട്ടിലേക്ക് ഓടുകയാണ്. അവിടെ ചെന്ന് ചന്ദ്രയുണ്ട്. അപ്പോൾ ചന്ദ്ര ഭാമയുടെ ഈ കാര്യമൊക്കെ പറയണം, സുധി പിന്നെയും പറ്റിക്കപ്പെട്ട കഥയൊക്കെ പറയണം. അപ്പോൾ ഭാമ പറയാണ്, എൻ്റെ പൊന്നു ചന്ദ്രയെ, നീ ആ പെണ്ണിൻ്റെ സ്വർണ്ണം എടുത്തിട്ടാണ് പണയം വെക്കാനായിട്ട് അവൻ്റെ കൊടുത്തു വിട്ടത്, ഇതെങ്ങനെ സച്ചി അറിഞ്ഞു നിന്നെ കൊന്നു കൊല വിളിക്കില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ചന്ദ്ര പറയണേ, എന്ത് ചെയ്യാനായിട്ടാണ്, എൻ്റെ മോനിങ്ങനെ ആയിപ്പോയി, അവനെ സംരക്ഷിക്കാൻ ഞാനില്ലാതെ മറ്റാരും ഇല്ലല്ലോ. അങ്ങനെ ഈ ഒരു സമയത്താണ് നമ്മുടെ സുധി ഓടിപ്പടഞ്ഞ് ഭാമയുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ ചന്ദ്ര സുധിയെ കണ്ടതും ചോദിക്കുകയാണ്, എന്താടാ എന്താ പ്രശ്നം എന്താ പ്രശ്നം? അപ്പോൾ അമ്മേ എനിക്കൊരു അബദ്ധം പറ്റി അമ്മേ. ചന്ദ്ര ചോദിക്കുക, എന്തബദ്ധമാ അമ്മേ? ആ സച്ചി ഉണ്ടല്ലോ, സച്ചി സ്വർണം വേണമെന്ന്, അമ്മയുടെ കയ്യിലിരിക്കുന്ന രേവതിയുടെ സ്വർണ്ണമില്ലേ അത് അച്ഛനെ കൊണ്ട് അമ്മയുടെ കയ്യിൽ നിന്ന് എടുപ്പിച്ച് തരാനായിട്ടാണ് പറയുന്നത്. ഇത് കേട്ട് ചന്ദ്ര ആകെ ഞെട്ടാണ്, ദൈവമേ ഞാൻ ഇനി എന്ത് ചെയ്യും, എടാ എങ്ങനെയെങ്കിലും നമുക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ, ആ സ്വർണം കൊടുക്കാതിരുന്നാൽ അത് നാണക്കേടാ, നമ്മളെ രണ്ടുപേരും കയ്യോടുകൂടി പോക്കും. നീ ഒരു കാര്യം ചെയ്യ്, നീ ചെന്ന് സ്വർണം തിരിച്ചെടുക്കുമെന്ന് പറയണം. അപ്പോൾ സുധി പറയാം, എൻ്റെ കയ്യിൽ പൈസ ഇല്ല, നീ എൻ്റെ സ്വർണ്ണമൊക്കെ ഞാൻ ഉരുത്തരാം, ഇതിൻ്റെ റോൾഡ് ഗോൾഡ് മേടിച്ചതാ, എന്നിട്ട് ഇത് കൊണ്ടുപോയി നീ വിൽക്ക്, പണയം വെച്ചിട്ട് രേവതിയുടെ സ്വർണം ഇങ്ങ് എടുത്തിട്ട് വന്ന് പറയണേ. അപ്പോൾ അത് കേട്ടുന്ന സുധിയുടെ മുഖം ആകെ മാറുകയാണേ. അമ്മേ എനിക്കൊരു അബദ്ധം പറ്റിയമ്മേ. അപ്പോൾ ചന്ദ്രയ്ക്ക് എന്തബദ്ധം? ഞാനത് പണയം വെക്കുകയല്ല ചെയ്തത്, ഞാനത് വിൽക്കുകയാണ് ചെയ്തത്. നാല് ലക്ഷം രൂപ വേണമെങ്കിൽ പണയം വെച്ചാൽ കിട്ടില്ല, വിറ്റാൽ മാത്രമേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാനത് വിറ്റു. ചന്ദ്രാഗ് ഞെട്ടുകയാണ്, ഭാമ ഞെട്ടുകയാണ്, എന്ത് പണിയാടാ നീ കാണിച്ചത്, അനിയൻ്റെ ഭാര്യയുടെ സ്വർണ്ണം എടുത്ത് വിറ്റേക്കുന്നു, നീ എന്താടാ ഇങ്ങനെ ആയത് എന്ന് പറഞ്ഞിട്ട് ചന്ദ്രയെ പിടിച്ചിട്ട് നല്ല അടി വെച്ച് കൊടുക്കുകയാണ് സുധിയെ. ഇനി ചെയ്യൂടാന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പോൾ സുധി ഭയങ്കര കരച്ചിൽ, അമ്മയെ പറ്റിപ്പോയമ്മ, എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല, അമ്മേനെ സഹായിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാൻ തൂങ്ങിച്ചാവും എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അവൻ കരയാണേ. അമ്മ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണമെന്ന് പറയാണ് കേട്ടോ. ഞാൻ എന്ത് വഴി കാണിച്ചു തരാനാടാ, വല്ല സ്വർണം തരുന്നതന്നെ വലിയ റിസ്ക്കാണ്, ഞാൻ പറഞ്ഞതല്ലേ, അവനെങ്ങനെ നിനക്ക് പണയം വെക്കാൻ അപ്പം അത് തന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊന്ന് കൊല വിളിക്കും, അതിനിടയിൽ നീ അത് കൊണ്ടുപോയിട്ട് വിറ്റേക്കുന്നു, എനിക്ക് അറിയണ്ട, നീ ആ സ്വർണ്ണക്കടക്കാർ എന്തെങ്കിലും ചെയ്ത് തിരിച്ചെടുത്തേ മതിയാവുള്ളൂ, അതിന് നീ എന്ത് ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് നാണം കെടാൻ പറ്റില്ല, നീ അത് തിരിച്ചെടുക്കണം. അപ്പോൾ സുധി പറയാണ്, അമ്മേ ഞാനിങ്ങനെ തിരിച്ചെടുക്കാം, അപ്പം എനിക്ക് നഷ്ടം വരില്ലേ? ചന്ദ്ര പറയാം, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, വീട്ടിൽ മര്യാദയ്ക്ക് സമാധാനത്തോടെ കിടക്കണമെങ്കിൽ ആ സ്വർണം തിരിച്ചെടുത്തേ മതിയോ, ഇനി കൂടുതലൊന്നും എനിക്ക് അറിയണ്ടെന്ന് പറയണേ. അപ്പോൾ സുധി പറയാം, എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം ചെയ്യാം, സ്വർണ്ണക്കടക്കാരോട് പിന്നെ വിറ്റോ ഇല്ലെന്നുള്ളത് അറിയാമെന്ന് പറയണം, നീ സമയം കളയാതെ വേഗം വിളിച്ചെന്താന്ന് വെച്ചാൽ ചോദിക്കുന്നു പറയാണ്. അങ്ങനെ സുധി അവിടേക്ക് വിളിക്കുകയാണ്. ഈ സമയം തന്നെ നമ്മുടെ സച്ചിൻ രേവതിയും സ്വർണം കിട്ടിയിട്ട് വേണം മുത്തശ്ശിക്ക് ഒരു മാല മേടിക്കാനെന്നും പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രസകരമായിട്ടുള്ള ഈ സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് അടുത്ത രണ്ട് എപ്പിസോഡ് കടന്നു പോകാൻ പോകുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത്.